ആന പോകുന്നില്ല.
സ്ട്രൈറ്റ് പോവന്നെ ഒരു റോട്ടിൽ കൂടെ.
ആന റോഡ് തന്നെ പോവാ. വണ്ടി അവരവിടെ നിർത്തിയിട്ടു അല്ലേ? റിവേഴ്സ് പോകുന്നില്ല. ആ ചില വണ്ടികളൊക്കെ റിവേഴ്സ് എടുക്കും.
അതെങ്ങോട്ടും എങ്ങോട്ടും പോകുന്നില്ല, എല്ലാരും പോവില്ല.
അല്ല, അത് റോഡിന്റെ സൈഡിൽ കൂടെ നടന്നു സൈഡിൽ കൂടെ നടന്നു പോവാന്നേ, കണ്ടില്ലേ?
സൈഡിൽ കൂടെ പോണ മൂപ്പര്
ആ മാൻ ക്രോസ് ചെയ്യാൻ.
അതിന് വേറെ മാനൊക്കെ ഇതാ ക്രോസ് ചെയ്യുന്നു, സിമ്പിളായിട്ട് ക്രോസ്.
ആ ആ വണ്ടിയുടെ ഇടയിൽ കൂടെ അങ്ങ് ആന അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
മാനൊക്കെ ക്രോസ് ചെയ്യുന്നിട്ട് ഒരു പേടിയില്ല.
കുഴപ്പമുണ്ടാക്കില്ല. ടെമ്പോക്കാരൻ്റെ അടുത്ത് കൂടെ പോണപ്പോ.
ആ അതെ അതെ, ടെമ്പോക്കാരന്റെ സൈഡിൽ കൂടെ അങ്ങ് പോവാ. ആന അവൻ ടെമ്പോ പതിയെ മെല്ലെ പുറത്തോട്ട് ബൈക്ക് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. എവിടെയെങ്കിലും സൈഡിൽ വെച്ച് ക്രോസ് ചെയ്ത് പോയാൽ മതിയായിരുന്നു, പോകുന്നില്ല. അതാ ആ അവിടുന്ന് ഒരു ലോറി വരുന്നു, അതാ അങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ.
ഒരു ലോറി കയറി വരുന്നു. ആ ക്രോസ് ചെയ്യുന്നു, ക്രോസ് ചെയ്യുന്നു.
ഇല്ല ഇല്ല, ക്രോസ് ചെയ്യ.
ആ ലോറി കണ്ടോണ്ടേ ആ ക്രോസ് ചെയ്യാ.
ചെറുതാണ്.
ആ വലിയ വലിപ്പമില്ല, ക്രോസ് ചെയ്തു.
മറ്റൊരു സമാധാനം സ്പീഡിൽ പോവുക.
ക്രോസ് ചെയ്തു. അതെ ആ ക്രോസ് ചെയ്തു. ആ നമുക്ക് പോയേക്കാം.
അത് നിന്നവിടെ
ആ നിന്ന് പോയേക്കാം. അല്ല നമുക്ക് പോയേക്കാം, അവൻ ഇങ്ങോട്ട് നോക്കിയാണ് നിൽക്കുന്നേ. ശരി നമുക്ക് പോവാ.
അത് ഓണടിക്കാൻ പാടില്ലെന്നാ അറിയാം.
ആ അതെ അതെ, അതാ പോ ആണ് പോവാണ് കേട്ടോ. നമുക്ക് വേഗം വിട്ടു പോയേക്കാം. അതാ ആ പോയേക്കാം. ആ അങ്ങോട്ട് നോക്കിയിരിക്കാം, നമുക്ക് വിട്ടു പോയേക്കാം, വേണ്ട പോയേക്കാം. ഇതാ ഇതാ നിൽക്കുന്നു. ആ പോട്ടെ.
ആ കൊമ്പനാണല്ലേ
ആ കൊമ്പന കൊമ്പന.
കൊമ്പനാ.
ആ പോയി.
ഓ മണ്ണൊക്കെ
ആ ബൈക്കാണ്.
ബൈക്കറിൻ്റെ ഇടയിൽ കൂടെ പോന്നോ?
ആ
അതിനിടയ്ക്കൂടെ
ഒരു പേടിയില്ല ഇവർക്ക്, സമ്മതിച്ചു.
ഇടയ്ക്കൂടെ ബൈക്കിങ്ങ് പോന്നു.
അല്ല തുമ്പിക്കൈ വെച്ചൊന്ന് തുമ്പിയാ
ആ
അല്ല ആ കാർ റിവേഴ്സ് പോട്ടോ.
തീർന്നു.
കാറ് റിവേഴ്സ് അല്ല, ബൈക്കർ അതിൻ്റെ ഇടയിൽ കൂടെ പോന്നേ.
ആ കാർ റിവേഴ്സ് എടുക്കുകയാണേ.
ആനയുടെ
ആന ഇറക്കുന്നതനുസരിച്ച് കാർ റിവേഴ്സ് എടുക്കുകയാണേ. കാറ് അല്ലേ, കാർ റിവേഴ്സ് പോവാ.
കാർ റിവേഴ്സ് പോയി. ഞാൻ തിരിച്ചു പോകണ കാറ്
പേടിച്ചിട്ടായിരിക്കും.
പിന്നല്ലാണ്ട് കാറിന്, അതെ കാറിനടുത്തോട്ട് ആന.
പേഴുന്ന നേരെ അങ്ങോട്ട് ചെല്ലല്ലേ, അത്ര വലുപ്പൊന്നുമില്ല ആന.
ആ
പാവം എന്തോന്ന് പോവുക സൈഡിൽ കൂടെ.
ആ റോഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
മറ്റേ വണ്ടിയും തിരിച്ചു, വേറെ വണ്ടിയും തിരിച്ചു, തിരിച്ച് തിരിച്ചു അവിടുന്ന് രണ്ട് വണ്ടികളും തിരിച്ചു.
ഏ അത് റിവേഴ്സ് എടുത്തോ? ആ ആ ആ റോഡിൽ കൂടെ തന്നെ പോവാണ്.
റോട്ടിൽ കൂടെ പോണ.
ആ അവരും തിരിച്ചു, നമുക്ക് തിരിക്കണോ?
ഏയ് ആ ശരി,
അതല്ല നമുക്ക്
ഇവര് മെല്ലെ നിർത്തിയിട്ടിരിക്കുക.
അവർ നിർത്തിയിട്ടിരിക്കുക.
പെണ്ണുങ്ങളൊക്കെ ഉണ്ട് അതുപോലെ.
പക്ഷെ ഉപദ്രവണ കേസല്ല തോന്നുന്നു, കാരണം ആ ബൈക്കാരത്ര ക്ലീനായി വന്നല്ലോ.
ആ, ആന പറയാൻ പറ്റില്ല, എപ്പോഴാ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് അറിയാൻ പറ്റുമോ? നമുക്ക് നിർത്തിയിടാം, പോട്ടെ.
നമ്മൾ വന്ന റിവേഴ്സ് ഒറ്റ പോക്ക.
ആ,
അങ്ങനെ പോവുകയല്ല, ചിലരങ്ങനെ നിർത്തിയിടും. എന്നിട്ടാ ഇത് എന്ന് കാർ ഇന്നാള് നീക്കിക്കൊണ്ട് പോകുന്ന ഒരു വീഡിയോ കണ്ടു.
അവിടെ സൈഡിൽ വേറെ ആന നിൽപ്പുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല,
അത് തോന്നുന്ന ഇരുട്ട്,
ഉണ്ടോ അവിടെ ഒരു കറുപ്പില്ലേ?
ആ, ഒരു കറുപ്പ് കണ്ടതല്ലോ.
അത് ഇരുട്ടാന്ന് തോന്നുന്നു.
ചിലപ്പോൾ ഉണ്ടാവും.
ഇതെന്നെ ഇത്
ആന പോകുന്നില്ല.
സ്ട്രൈറ്റ് പോവന്നെ ഒരു റോട്ടിൽ കൂടെ.
ആന റോഡ് തന്നെ പോവാ. വണ്ടി അവരവിടെ നിർത്തിയിട്ടു അല്ലേ? റിവേഴ്സ് പോകുന്നില്ല. ആ, ചില വണ്ടികളൊക്കെ റിവേഴ്സ് എടുക്കും.
അതെങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നില്ല. എല്ലാരും പോയി ബാക്കി.
അല്ല, അത് റോഡിന്റെ സൈഡിൽ കൂടെ അത് നടന്നു, സൈഡിൽ കൂടെ നടന്നു പോവാന്നേ, കണ്ടില്ലേ ആ മാൻ
സൈഡിൽ കൂടെ പോകണ മൂപ്പര്.
ഇത് വേറെ മാനൊക്കെ ഇതാ ക്രോസ് ചെയ്യുന്നു, സിമ്പിളായിട്ട് ക്രോസ് ചെയ്യും.
ക്രോസ്. ആ, ആ വണ്ടിയുടെ ഇടയിൽ കൂടെ അങ്ങ് ആന അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
മാനൊക്കെ ക്രോസ് ചെയ്യുന്നില്ല, ഒരു പേടിയില്ല.
കുഴപ്പമുണ്ടാക്കില്ല. ടെമ്പോക്കാരൻ്റെ അടുത്ത് കൂടെ പോണിപ്പോ.
ആ, അതെ അതെ, ടെമ്പോക്കാരൻ്റെ സൈഡിൽ കൂടെ അങ്ങ് പോവാ ആന. അവൻ ടെമ്പോ പതിയെ മെല്ലെ പുറത്തോട്ട് ബൈക്ക് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. എവിടെയെങ്കിലും സൈഡിൽ വെച്ച് ക്രോസ് ചെയ്ത് പോയാൽ മതിയായിരുന്നു, പോകുന്നില്ല. അതാ. ആ, അവിടെ നിന്ന് ഒരു ലോറി വരും, അതങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ.
ആ ഒരു ലോറി കയറി വരുന്നുണ്ട്.
ഇല്ല ഇല്ല, ക്രോസ് ചെയ്യ.
ആ ക്രോസ് ചെയ്യുന്നു, ക്രോസ് ചെയ്യുന്നു.
ആ ലോറി കണ്ടോണ്ടേ ക്രോസ് ചെയ്യുക.
ചെറുതാണ്.
ആ, വലിയ വലിപ്പമില്ല. ക്രോസ് ചെയ്തു,
മറ്റൊരു സമാധാനം സ്പീഡിൽ പോവുക.
ക്രോസ് ചെയ്തു. അതെ, ആ ക്രോസ് ചെയ്തു. ആ, ഇനി നമുക്ക് പോയേക്കാം.
അത് നിന്നവിടെ.
ആ, നിന്ന് പോയേക്കാം. അല്ല, നമുക്ക് പോയേക്കാം. അവൻ എങ്ങോട്ട് നോക്കിയാണ് നിൽക്കുന്നത്. ശരി, നമുക്ക് പോവാം.
അത് ഓണടിക്കാൻ പാടില്ലെന്നാ അറിയാം.
ആ, അതെ അതെ, അതാ പോ ആണ് പോവാണ് കേട്ടോ. നമുക്ക് വേഗം വിട്ടു പോയേക്കാം. അതാ,
സർക്കസാ.
ആ പോയേക്കാം. ആ, അങ്ങോട്ട് നോക്കിയിരിക്കാം, നമുക്ക് വിട്ടു പോയേക്കാം. വേണ്ട, പോയേക്കാം. ഇതാ ഇതാ നിൽക്കുന്നു.
ആ കൊമ്പനാണല്ലേ?
ആ, കൊമ്പനാ.
കൊമ്പനാ.